അയ്യോ
ഹലോ,
എടാ കുട്ടാ ചക്കരെ എവിടെ? ഹലോ അലക്സ, അലക്സ ആരാ? അലക്സ
ഇതെന്ത്?
ഹലോ
ഹലോ, ഞാൻ പറയുന്ന കേക്കാവോ ആർക്കേലും? ഇതെന്താ?
ഇതാരാ? ഹലോ,
Space select. Okay.
പെട്ടെന്ന് പെട്ടെന്ന് ടാസ്ക് ഒക്കെ ചെയ്താ നമുക്ക് പുറത്തോട്ടുള്ള ഡോർ.
എന്റെ കൂടുള്ളവരൊക്കെ എന്ത് ചെയ്യടാ? ഞാൻ പറയുന്ന ആർക്കെങ്കിലും കേക്കാവോ? ഹലോ
ആണോ?
അത് വെച്ചിട്ട് വേണം രക്ഷപ്പെടാൻ.
ഹലോ,
അണ്ണൻ കിടന്ന് വിളിക്കുന്നുണ്ട് എവിടെയാ?
എടാ കേക്കാവോ?
എവിടെയെന്ന് പറഞ്ഞു.
നൈബേ കേക്കാവോ? ഇതെന്താ ചെയ്യണ്ട ഞാൻ?
അണ്ണന്റെ റോൾ എന്താ ഞാൻ കേക്കട്ടെ, ആരോടും പറയത്തില്ല.
ഇല്ല, ഞാൻ പറയത്തില്ലടാ, എനിക്ക് അറിഞ്ഞൂടാ.
അണ്ണ എന്റെ റോൾ എന്താന്നറിയോ?
ആ,
എന്റെ മറ്റേതാ.
നീയാണോ ആൾക്കാരെ കൊല്ലുന്നത്?
അല്ല ഞാനല്ല, ഇവനാ അണ്ണ, വല്യമോന്റെ മോനാ അണ്ണ. ഇവനെ കണ്ടാ അറിയാ.
ഇതൊക്കെ എന്താ നിങ്ങളുടെ കയ്യിലൊക്കെ ഇരിക്കുന്നത്? എനിക്കൂടെ പറഞ്ഞ.
അണ്ണ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അണ്ണ.
അണ്ണാ
ഇത് ഇവിടെ നിന്ന് മേടിക്കും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ.
ചന്ദ്ര,
ഇങ്ങോട്ട് പോയി
അണ്ണന്റെ പേര് ലിസ.
അണ്ണ
ചന്ദ്ര, ഇതെന്ത് പറയും? ഹലോ ചന്ദ്ര, എല്ലാരും ഇത് എങ്ങോട്ട് ഓടി എല്ലാരും? ഹലോ, ഞാന് ഹാൻസ് വാസ് എക്സിക്യൂട്ടഡ്. ഹാൻസാ ചന്ദ്രനെ കൊന്നുകളഞ്ഞ്.
അണ്ണ ചന്ദ്രനെ പ്ലാച്ചി.
ചന്ദ്രനെ ആരോ പ്ലാച്ചി ഞാൻ കണ്ട്.
അണ്ണ
സൈബ്
ചന്ദ്രനെ പ്ലാച്ചി.
ആരാ പ്ലാച്ചിയത്?
അണ്ണ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ സെർച്ചിങ് ഓപ്ഷൻ വന്നിട്ടുണ്ട്, നമുക്ക് സെർച്ച് ചെയ്യാം. അണ്ണന് ആരെയും ഡൗട്ട് ഉണ്ടോ?
എനിക്ക് ചന്ദ്ര ആ രഘുൽ വിയമ്പിൽ എനിക്ക് സംശയമുണ്ട്, അവൻ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല.
അണ്ണ ഡൗട്ട്. വാ വാ വാ, വെയിറ്റ് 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 ആണ്. ആ കോച്ചൊന്ന് ഇവിടെ കിടന്നേ, കോച്ചൊന്ന് ഇവിടെ കിടന്നേ, കോച്ചൊന്ന് കിടന്നേ, കിടക്ക് കിടക്ക് കോച്ച്, കിടക്ക് കിടക്ക് ഇവിടെ കിടക്ക് കിടക്ക് ഇവിടെ കിടക്ക്.
ഒന്നുകൂടെ കിടന്നേ കൊച്ചത്, കിടന്നേ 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 കിടന്നേ. കള്ളത്തരം കാണിക്കല്ലേ, കള്ളത്തരം കാണിക്കല്ലേ. ആ ആ ആ
കോച്ച് ഇടിക്കുക, ഇടി ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക് കിടക്ക്
இது என்ன இது?
ഇവിടെ കിടന്നില്ല, രണ്ടുപേരും കൂട്ടിയിട്ട് അടിക്കുവേ, കൂട്ടിയിട്ട് അടിക്കുവേ, പെരുന്നാൾ അടി അടിക്കുവേ.
ഇവിടെ കോച്ച് കിടക്ക് കിടക്ക്.
കിട കിടക്ക്, ആ കിട കിട.
ആ ഓക്കെ അണ്ണാ ഞാനൊന്ന് സെർച്ച് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്യേ.
ഞാൻ സെർച്ച് ചെയ്തിട്ട് ഒരു മിനിറ്റ്.
எதடா சர்ச் பண்ற?
ഇത് കോച്ച് തന്നെ, റിയൽ ലൈഫിലെ സെയിം.
டேய்,
അണ്ണ വെയിറ്റ് ചെയ്ത് അവിടെ കിടക്ക് കോച്ച്, കിടക്ക്.
நீ கிடக்கு, நாங்க இந்த நோக்குறோம்.
കോച്ച് അവിടെ കിടക്ക്. അണ്ണ കോച്ച് തന്നെ, അണ്ണ കോച്ച്, അണ്ണ കോച്ച് കിടക്കുന്നില്ല.
കോച്ച്
കോച്ച് തന്നെ ഓടണോ?
എവിടെ പോണ? എവിടെ പോണ?
കോച്ച് കിടക്ക് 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 കിടക്ക്.
കോച്ച് എടാ നീ തോക്കെടുത്തടാ, നീ തോക്കെടുത്തടാ, തോക്കെടുത്തടാ, തോക്കെടുത്തടാ.
ഇന്നസെന്റ് അണ്ണ, ഇന്നസെന്റ് അണ്ണ, കോച്ച് പാവം.
ആ ഇന്നസെന്റ്.
ഇന്നെന്തിട്ടാടാ?
என்ன போய் டேய்.
ഹലോ. ആ കോച്ച് ആ വാസുണ്ണ,
അണ്ണ ഈ മന്ദാരത്ത്
ഇവൻ തന്നെ, ഇവനല്ലേ?
വാസുണ്ണ, ഞാൻ വാസുണ്ണ, എനിക്ക് ഗഡിനൊരു സംശയമുണ്ട്.
നീ കിടന്നേ, കിടന്നേ ബാല, കിടന്നേ ബാല, ഇവിടെ കിടന്നേ, ഇവിടെ കിടന്നേ, ഇവിടെ കിടന്നേ.
കിടക്കാറ്
ഇല്ലില്ല എവിടോ.
എവിടാ?
എടാ ഹലോ
ഹലോ
ഈകളെ
ഹലോ,
ഈകളെ,
ചന്ദ്ര,
എടാ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ഈ പരലോകത്തിൽ നിന്റെ കളി കണ്ടിരിക്കുന്നത് സുഖല്ലേ എനക്ക്?
എടാ ബാലാ,
ஆமா, அவன் தான் இதுக்கு சொன்னான்.
അല്ലെ നീ മൂത്രം ഒഴിച്ചാ പെടുത്താ നീ.
ആ ഹലോ ഹലോ, രഘുലേ, ജയിലിൽ കിടക്കാൻ
എടാ നിന്നെ ആരാടാ പ്ലാച്ച് ചെയ്തത്?
എന്നെ ഇതുപോലത്തെ ഒരു കാട്ടുപാക്ക പിടിച്ചുകൊണ്ട് പന്നി കളഞ്ഞ അവിടെ ഇട്ട്.
ഇറങ്ങ്.
അപ്പൊ നമ്മൾ പറയുന്ന ഇപ്പൊ അവർക്ക് കേൾക്കൂല.
കോച്ചിങ് വന്ന നമുക്ക് കുറച്ച് സംഭവം സാധനം വാങ്ങണം സ്റ്റോറിൽ പോയി.
ഇല്ല, നമ്മൾ പ്രേതമായി നമുക്ക് മാത്രമേ കേൾക്കാൻ പറ്റൂ.
എന്നിട്ട്
ഞാനിവിടെ കൂട്ടില്ലാണ്ടെങ്കിൽ ഇരിക്കാനാണ് എന്തിനാണെന്ന് പറഞ്ഞോണ്ട്
നിന്നെ ആദ്യമേ എന്റെ മുന്നിലിട്ടാ നിന്നെ പ്ലാച്ച് ചെയ്ത്. ഞാൻ കണ്ടു നിന്നെ കൈകൊണ്ടെടുത്ത് പൊക്കണ.
ഞാൻ വിചാരിച്ച് കണ്ടല്ലേ കുണ്ണെ, ഞാൻ വിചാരിച്ച് നീയാണ് എന്നെ കൊണ്ടുപോയെന്ന്.
ആ
കാരണം നീയാണ് പ്രേതമെന്നാണ് വിചാരിച്ചിരുന്നത്. എനിക്ക് അറിയണല്ലോ ഗെയിം
നിന്റെ ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ട്.
ഉണ്ടല്ലേ.
എടാ ഗഡി, നിന്നെ ഞാൻ ഇത് വന്ന് നിന്നെ കണ്ടതാണ്.
നിന്റെ നിലവിൽ വായി കൊടുത്തോണ്ടാണ് പള്ളിയിൽ കൊടുത്തോണ്ടാണ്.
മാറ്റുന്ന വിച്ചരൂടാ നീ.
അതെ, അടുത്ത രഗുലിനെ കൊണ്ടുപോയി നോക്കിക്കോണേ.
திருட்டு முகத்தை பார்த்தே தெரியல, திருட்டு பையன்.
ആളെ നോക്കിക്കോണേ, ഇപ്പൊ രഗുലിനെ കൊണ്ടുപോയി
എടാ എടാ നിങ്ങളെല്ലാരും
നമ്മൾ ആരെ
നോക്കിക്കോണേ.
മിഷൻ ചെയ്യ്, വേഗം തീർക്ക്, മിഷൻ വേഗം തീർക്ക്.
എന്റെ വിലയേറെ സംശയമുണ്ട്. അതാരാന്നറിയോ? സ്നൈപ്പാണ്
മിഷൻ ചെയ്ത രക്ഷപ്പെടൂടാ.
ஏய், என்னடா வேடிக்கணும்?
സ്നൈപ്പ, ഞാൻ സ്നൈപ്പ.
ചന്ദ്ര, സ്നൈപ്പാണടാ ആള്, സ്നൈപ്പാണ് ആള്.
പ്രിയ, പ്രിയ മോളെ വന്നെ.
ஹலோ.
ആണല്ലേ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സമയം തെറ്റിയിട്ട് അളിയ ബാല, ഞാൻ മിമിക്കാ. ബാല ബാല, ഞാൻ മിമിക്കാടാ, സത്യമായിട്ടും മിമിക്കാ.
എനിക്ക് നിന്റെ അഭിനയം കണ്ടിട്ട് ചെറിയൊരു സംശയം.
വെയിറ്റ് വെയിറ്റ്, ഞാൻ വാസുണ്ണന്റെ റോൾ എടുക്കാം. വെയിറ്റ്, ഞാൻ വാസുണ്ണന്റെ റോൾ എടുക്കാം. വെയിറ്റ് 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 വെയിറ്റ്.
നീ വലിയ റോളും ബോക്സും ഒന്നും എടുക്കണ്ട. ആ
ഇപ്പൊ മിമിക്ക് റോൾ എടുത്തു കാണിക്കും, വേണ്ടി നോക്കിക്കോ.
ആ മിമിക് റോള്.
ദേ മിമിക്ക് റോൾ എടുത്തു പോരെ?
ஆ, copied role.
ആ ഞാൻ മിമിക്കാണ് കണ്ട.
അളിയ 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 ആരെ കൊണ്ടുപോയി? അളിയ കോച്ചിനെ, അളിയ കോച്ചിനെ നോക്ക്, കോച്ചിനെ നോക്ക്, കോച്ചിനെ നോക്ക്, കോച്ചിനെ പിടിച്ച്.
കോച്ചാണെന്ന് ആള്.
അല്ല, കോച്ചിനെ പിടിച്ചതായത്.
ആ അതെ അതെ അതെ, ഇതാരെ സ്പെക്ക് ചെയ്യണ ഇപ്പൊ? എടാ ഗഡിയടാ, എടാ അവനാണ് ആള്.
കോച്ചിനെ സ്പെക്കേ
വില്ലുമോൻ വില്ലുമോൻ വില്ലുമോനാണ് ആള്, വില്ലുമോൻ.
ആണാ? ആ, നീ എന്റെ കോച്ചിനെ സ്പെക്ക് ചെയ്തേ.
പന്ന കഴിവേറി.
നീ കോച്ചിനെ സ്പെക്ക് ചെയ്തേ. നീ
ഇതാരെയാ പണ്ണിയെ?
കോച്ച് ഒളിച്ചിരിപ്പുണ്ടോ അവിടെ? കോച്ച് രക്ഷപ്പെട്ടോ?
തള്ളേടെ,
ഹലോ ഗായ്സ്, എവിടെയുണ്ട് എല്ലാരും?
എന്നെ ആരെ കൊന്നടാ?
എടാ രഘുലേ, നിന്നെ വില്ലുമോനാ പണ്ടിയെ, വില്ലുമോനാ കള്ളൻ.
ഹായ് രഘുൽ, സുഖല്ലടാ?
പിള്ളേടെ
ഹായ് രഘുൽ, എന്നാ ഉണ്ട് വിശേഷങ്ങൾ?
സൂപ്പർ സൂപ്പർ അളിയ, സൂപ്പർ.
സൂപ്പർ. അവിടെ സ്വർഗത്തിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ?
എല്ലാരും. പക്ഷെ ഡ്രീമർ എവിടെ ഇരിക്കുന്നു?
ആ,
ഡ്രീമർ
എടാ ബാക്ക്.
ഞാൻ മരിച്ചു. എന്നെ പ്രത്യേക തരത്തിൽ ഒരാളത് വക്കിക്കൊണ്ട്.
ഇവിടെ
വലിയ കള്ളൻ.
കിട്ടൂലേ?
എന്റെ അമ്മ, അവന്റെ അഭിനയം നോക്കിയടാ വില്ലുമോന്റെ, വില്ലുമോന്റെ അഭിനയം നോക്കിയേ.
വല്യമാനെ, നിന്നെ എനിക്ക് സംശയമുണ്ട്, പക്ഷെ ഞാൻ നിന്നെ അവിടെ കൊണ്ടുപോകുന്നില്ല. നീ വെയിറ്റ് ചെയ്യ്, ഈ മിഷീനൊന്നും തീർക്കട്ടെ, നിന്നെ ഞാൻ ചെയ്യും.
ഇതിപ്പോ അവനെ പിടിക്കുന്ന എങ്ങനെ?
നീ ചെയ്, ഞാൻ അവരാ
അവനെ പിടിക്കുന്ന എങ്ങനെ?
നീ വാ, നീ വാ.
എടാ അപ്പൊ ഇവര് പിടിക്കുമ്പോ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ലടാ.
ആളിയാ
അല്ല, ഇവിടെ എന്താ പരിപാടി?
പളയാ, നമ്മുടെ അച്ഛനല്ലല്ലോ പിടിക്കാൻ അവരുടെ രക്ഷപ്പെട്ടോടെ
ഷോപ്പിലെന്താ വന്നു?
അങ്ങനല്ല, എടാ ഈ ഞെക്കുന്ന എന്തോ ഒരു ഓപ്ഷൻ കാണിച്ചായിരുന്നടാ.
കാട്ടുമാക്ക. ആ, ഈ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് അവനെ ഇടിക്കാൻ പറ്റും. അവൻ ഇടിച്ചെന്ന് രക്ഷപ്പെടേണ്ട വഴിയൊക്കെ ഉണ്ട്. നമുക്ക് അറിഞ്ഞൂടല്ലോ, നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ കളിക്കണത്.
ഹലോ,
என்னடா மேடிக்கணும்?
അതെ അതെ, അടുത്ത റൗണ്ട് ആകുമ്പോഴത്തേക്ക് നമ്മൾ സെറ്റ് ആവും.
ഇത്
ഇതില് ഈ ടോർച്ചാണ്ട്, ഈ ടോർച്ചാണ്ട്, ആ ടോർച്ച് വരുമ്പോ മറ്റേ സാധനങ്ങളെ.
ആരാ കളിയാ സെറ്റാ?
ആരെ പിടിച്ച് ആരെ പിടിച്ചിട്ട് നോക്കി.
കള്ളനാണ്, കള്ള കള്ള നോക്ക്, കള്ള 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 കള്ള.
വില്ല് എവിടെ? വില്ല് എവിടെ? എനിക്ക് കാണാൻ പറ്റുന്നില്ല.
മൗസിൽ റൈറ്റ് ബട്ടൺ ഞെക്കി POV മാറ്റ്.
ആ തള്ളണ്ട് സംസാരം കണ്ടോ, ഒന്നും അറിയാത്ത പോലെ. അളിയാ ഇതാ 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 ഇതാ.
എടാ വില്ലു മോനളിയാ നോക്കി.
നോക്ക് നോക്ക്, പോണു.
അളിയ എന്നെ കണ്ണ് കാണൂല്ലേ സോംബീന്? അളിയ നമ്മള് മൂന്നേരന്നെ ചത്ത്.
എടാ നമ്മൾ അന്നേരം ഒളിച്ചിരിക്കണം കേട്ടാ.
പിന്നെ അല്ലാതെ
ഇവൻ ഈ ഇതിങ്ങനെ
ഇതാ ഇതാ രണ്ടുപേരല്ലേ, രണ്ട് സോംബീസ്.
നീ രണ്ടുപേരും
ആരൊക്കെ? ഇവനും ആരെ പിടിച്ച
പിടിച്ചടേ, ആരെ പിടിച്ചടേ?
നിന്നെ ആരാ?
തവളെ കേറ്റി അളിയാ, സാധനത്തില് കേറ്റി.
എടാ നാട്ടിൻപുറത്ത്
ആരല്ലേ വന്നത്? കോച്ച് സുഖല്ലേ?
കില്ലുവാ.
ഹായ് കോച്ച്, ഹായ് കോച്ച്, സുഖല്ലേ? എന്തൊക്കെയാണ് വിശേഷം എല്ലാവർക്കും?
അവിടെ படுத்திருந்தா விட்டு போயிட நினைச்சேன்.
പടുത്തിരുന്നല്ലേ? പടുത്തിരുന്ന വന്ന് പടുത്തിയല്ലേ?
ആര് കൂടെ പഠിത്തിരുന്ന കോച്ച്?
ഈ നിന്നെ ആരാ?
ഹലോ
നൈനെ ആരാ?
ഹലോ,
നൈന നൈനാര്
ഇപ്പൊ നീ അല്ലല്ലോ, ഉറപ്പല്ലേ?
മന്ദാരം.
ഞാൻ നിന്റെ മേത്ത് ട്രാക്ടർ വെച്ചിട്ടുണ്ട്.
ആ, നീ വെച്ചോ.
നൈനാര് നൈന ഒരു
മന്ദാരവും ഗഡിയാണടാ, ഇവർ രണ്ടുപേരുമാണ് ഈ സാധനം.
അളിയാ, നൈനാണ് ഒരിത് ഒരു ഗോസ്റ്റ്.
മന്ദാരം നീയും സ്നേഹിപ്പല്ലേ?
ആ അല്ല, എന്റെ അകത്ത് സ്നൈപ്പർ ട്രാക്കർ വെച്ചിട്ടുണ്ട്.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
സ്നൈപ്പാണോ നിനക്ക് അറിഞ്ഞോടാ? എന്റെ അകത്ത് ട്രാക്കർ വെച്ചിട്ടുണ്ട്.
Hello hello hello,
എടാ ബാല, ഞാൻ പറഞ്ഞാൽ ഈ ലൈറ്റ് ട്രാപ്പിന്റെ അടുക്ക നിക്ക്, ഇത് അടിച്ചോളൂ.
ഞാൻ അടിച്ചു പോയാ? ഞാൻ ഉണ്ടാ? ഹലോ,
എടാ ഒന്നും മിണ്ടാതിരിയടാ രഘുലെ അളിയാ.
എന്തുണ്ട്?
എടാ മന്ദാരം, എടാ മന്ദാരം, മന്ദാരമാണ്, മന്ദാരമാണ് ബാല, മന്ദാരമാണ്.
ഓക്കേട്ടാ.
ആരെ പിടിച്ച് മന്ദാരത്തെ
Okay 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 okay.
അതെങ്ങനെ ഇവര് പൊക്കി?
കണ്ട രണ്ട് അമ്മമാരോട് ഒരുമിച്ച് നിക്കുക കേട്ടാ.
അളിയാ കൊന്നളിയാ,
ആരെ
ഇവരെ കൊന്നളിയാ.
മനസ്സിലായി.
സ്നൈപ്പിന് കൊന്നടാ.
റീലോടൊക്കെ ചെയ്യുന്നു. ഒരു സോംബി ആയിരുന്നു കേട്ടാ.
ഇതെന്താ മല്ലു വൈനറിന്റെ പണ്ണി. Welcome Bala, welcome welcome welcome.
ആരാണ് ശരിക്കുള്ള കള്ളൻ?
Hello hello വരൂ.
ശരിക്കുള്ള കള്ളൻ മന്ദാരവും സ്നൈപ്പും.
ആ സ്നൈപ്പുണ്ടല്ലേ?
അല്ല ഗഡി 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 ഗഡി. ഇല്ല സ്നൈപ്പില്ല,
സ്നൈപ്പല്ല, സ്നൈപ്പല്ല,
കൊള്ളന്മാര് ആ മന്ദാരം.
ഇനി സ്നൈപ്പ് മാത്രമേ ഉള്ളൂ ജീവനോടെ.
സത്യം.
അയ്യോ അവനെ പിടിവെച്ചൊന്ന്
ആര് സ്നൈപ്പില്ല? സ്നൈപ്പുണ്ട്.
സ്നൈപ്പുണ്ട്. അയ്യോ കൊന്നില്ലേ? അയ്യോ പാവത്തിനെ പിടിവെച്ചൊക്കെ ഇട്ടായിരുന്നു കേട്ടോ.
നീയാണ് വെടിവെച്ചേ?
പിന്നെ ഞാൻ വിചാരിച്ചു അവനായിരിക്കുന്നു. അവന്റെ അഭിനയം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അവനായിരിക്കുന്നു.
എടാ സ്നൈപ്പ് അല്ലാതെ പാവം, അവൻ ഇച്ചിരി ഓവർ ആക്ട് ചെയ്തേ ഉള്ളൂ.
ആ ഞാൻ നോക്കിയപ്പോ അനാവശ്യമായിട്ട് ട്രാക്കറൊക്കെ കൊണ്ടുവെക്കണം, അപ്പോഴേ പിടിച്ച് കള്ളനാന്ന് വിചാരിച്ചു.
ഇപ്പൊ ഗണ്ണാരുടെ അടുത്തിരിക്കുന്നു. ഗണ്ണ് സോമ്പിനടുത്ത് കേട്ടാ. ഒരുത്തൻ ഒളിച്ചിരിക്കുന്നു കേട്ടാ അളിയാ.
എടാ എടാ എടാ, നമുക്ക് ഒളിക്കാനൊന്നും പറ്റത്തില്ലടാ നമുക്ക്.
പറ്റും പറ്റും
അല്ല ഇതിനകത്ത് എസ്കേപ്പ് ഓപ്ഷൻസ് കൂടെ പറയടാ, എന്നാലും നമുക്ക് ഈ ഗെയിം എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുള്ളൂ.
അതാണ് കുറെ സംഭവമുണ്ട്, പക്ഷെ എല്ലാം ഞാൻ മറന്നുപോയി.
അളിയാ.
ആണല്ലേ, സൂപ്പർ.
അത് പിടിക്കുമ്പോ ഈ പ്രസ് ചെയ്താ മതി കറക്റ്റ് ആയ ടൈമില്.
എനിക്ക് തന്നെ മനസ്സി ആണ് ഇങ്ങനെ അതിൽ കുറെ സാധനം ചെയ്യാൻ പറ്റും.
എടാ 3D സൗണ്ട് മാറ്റുമോ? നല്ല എക്കോ വന്നോ? 3D sound മാറ്റാനൊന്നും പറ്റൂലടാ.
അതങ്ങനെയാണ്, അതങ്ങനെയാണ്, അതങ്ങനെയാണ്.
3D sound ഒക്കെ ഡിസേബിൾഡ് എന്റെ. ഇത് ഓഫാ 3D headphones കണ്ടാ. ടാസ്ക് തീർക്കണം.
ഇവര് സംസാരിക്കുന്ന നമുക്ക് കേൾക്കാൻ പറ്റൂലേ?
ക്യാമറ കൊണ്ട് എസ്കേപ്പ് ആവാം. Okay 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 okay.
അളിയാ
സ്നൈപ്പിനെ പെണ്ണാൻ പോണേ.
തീ വെച്ച് അവനെ പെട്ടെന്ന് കാണാൻ പറ്റും.
സ്നൈപ്പിന്റെ താക്കോൽ കിട്ടി. സ്നൈപ്പ് രക്ഷപ്പെടും.
നോക്കട്ടെ നോക്കട്ടെ, എടാ സ്നൈപ്പർ.
സ്നൈപ്പ് രക്ഷപ്പെട്ടു.
The exit is unlocked.
Exit is unlocked. ഇനി അവിടെ പോയി അൺലോക്ക് ആക്കി പോയാ മതി.
Escape unlocked.
ഓ,
തിരിച്ചേട്ടാ.
Just miss.
Infected win. Oh okay, അപ്പം നിക്ക് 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 നിക്ക്, ഞാൻ പറയാം. കണ്ട കള്ളന്മാര് രണ്ടുപേര്.